നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷൻ 1600 രൂപ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. മാർച്ച് മാസത്തെ പെൻഷൻ തുക ഇന്ന് ലഭിക്കുമെന്നുള്ളതും അതുപോലെ തന്നെ ആർക്കെല്ലാമാണ് ലഭിക്കുക, അതുപോലെ തന്നെ 1600 രൂപ ലഭിക്കുന്ന ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം ഒരു വർഷത്തോളമായി മുടങ്ങിക്കിടക്കുന്ന പല ആളുകളും ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് എന്നാണ് അവരുടെ ബാക്കി കുടിശ്ശിക പെൻഷനും അതുപോലെ തന്നെ മാർച്ച് മാസത്തെ പെൻഷനും ലഭിക്കുക എന്നതിനെല്ലാം കുറിച്ച് നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. മാർച്ച് മാസത്തെ പെൻഷനായ 1600 രൂപ അടുത്ത വ്യാഴാഴ്ചയോട് കൂടി തന്നെ അവരുടെ കൈകളിൽ അക്കൗണ്ടുകളിലെത്തും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഒരു പക്ഷേ വ്യാഴം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആയിരിക്കും അവരുടെ അക്കൗണ്ടുകളിലെത്തുക. തുടർച്ചയായിട്ട് ഇപ്പോൾ ബാങ്ക് അവധിയാണ്, ബാങ്ക് പണിമുടക്കും. അതുപോലെ തന്നെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ എല്ലാ ദിവസങ്ങളിലും ബാങ്ക് പണിമുടക്കാണ്. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ കൂടി തന്നെ അവരുടെ അക്കൗണ്ടുകളിലെത്തും. പെരുന്നാളിന് മുമ്പായി തന്നെ മുഴുവൻ ആളുടെയും പേരുകളിൽ അക്കൗണ്ടിൽ പണം എത്തിക്കാൻ ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. എന്നാൽ കൈകളിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ പെരുന്നാളിന് ശേഷമായിരിക്കും പെൻഷൻ എത്തുക. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ബാങ്ക് അവധി ആയതുകൊണ്ട് തന്നെയും മാർച്ച് മാസം ക്ലോസിംഗ് മാസമായതുകൊണ്ട് തന്നെയും ബാങ്കിലെ ഉദ്യോഗസ്ഥർക്കെല്ലാം നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ കൈകളിൽ പെൻഷൻ എത്തുന്ന ആളുകൾക്ക് ചിലപ്പോൾ പെരുന്നാളിന് ശേഷം മാർച്ച് 1-ഓ 2-നോ തീയതിക്കായിരിക്കും പെൻഷൻ അവരുടെ കൈകളിലെത്തുക. ഏതായാലും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പെൻഷൻ മാർച്ച് മാസത്തെ പെൻഷൻ 30-ാം തീയതി 31-ാം തീയതി തന്നെ അവരുടെ കൈകളിലെത്തുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പെൻഷൻ മുടങ്ങിയ ആളുകളുണ്ട്. ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ 2 മാസത്തെ അല്ലെങ്കിൽ 3 മാസത്തെ പെൻഷൻ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകളും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കൂട്ടരാണ് പെൻഷൻ അപേക്ഷ സമർപ്പിച്ചിരുന്നു, പെൻഷൻ അപ്രൂവൽ ആയിട്ടുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും പെൻഷൻ ലഭിക്കാത്തവരും നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് തവണ പറഞ്ഞിരുന്നു മസ്റ്ററിങ്ങിനെ പറ്റി. അത് ശ്രദ്ധിക്കാത്തൊരു കൂട്ടരാണ് പെൻഷൻ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്, അവരുടെ അപ്രൂവലായിട്ടുമുണ്ട്. എന്നാൽ അവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നിർബന്ധമായിട്ടും പെൻഷൻ അപ്രൂവലായ മുഴുവൻ ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. 2024 മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് ഇപ്പോൾ മസ്റ്ററിംഗ് തീയതി ആയിട്ടില്ല. അവർ അടുത്ത മാസമോ പിറ്റത്തെ മാസമോ ആയിരിക്കും മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് പെൻഷനും മറ്റ് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ ബിൽഡിംഗ് ക്ഷേമനിധി അടക്കമുള്ള ഒരുപാട് ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭിക്കാനുണ്ട്. ഇതിൽ ബിൽഡിംഗ് ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭിക്കാൻ ഏകദേശം 1.5 വർഷത്തോളമായി പെൻഷൻ മുടങ്ങിയിട്ട് അവരെക്കുറിച്ച് ഇപ്പോഴും സർക്കാർ തലത്തിൽ ഒരു ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനവും വന്നിട്ടില്ല. അടുത്ത മാസം ചിലപ്പോൾ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതും ഔദ്യോഗികമായി ഒന്നും അറിയിപ്പല്ല. 1.5 വർഷത്തോളമായി അവർ പെൻഷൻ ലഭിച്ചിട്ട് അല്ലെങ്കിൽ പെൻഷൻ അവർക്ക് ലഭിക്കുന്നില്ല. കഴിഞ്ഞ 2 മാസം മുമ്പ് അവർക്ക് ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ ലഭിച്ചിരുന്നു. അങ്ങനെയുള്ള ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത അവരുണ്ടെങ്കിൽ പെൻഷൻ ലഭിക്കുന്നില്ല എന്നിരുന്നാലും അവർക്ക് പെൻഷൻ ID നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും.